Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. Territory sales in charge T S I and area sales manager A S M ഇവയാണ് പുതിയതായിട്ട് വിളിച്ചിരിക്കുന്ന Notification. നിലവിൽ ഒരു വർഷത്തേക്കായിരിക്കും അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ വിശദമായ വിവരങ്ങളിലോട്ട് നോക്കാം. Area sales manager A S M നിലവിൽ ഒരു വേക്കൻസിയാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് എം ബി എ ആണ് പറയുന്നത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാലറി പറയുന്നത് ആനുവൽ സാലറി ആണ് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ മുതൽ എട്ട് പോയിൻറ്റ് നാല് ലക്ഷം രൂപയാണ് പറയുന്നത്. അതുപോലെ തന്നെ ടി എ ഡി എ മറ്റ് ഇൻസെൻറ്റീവും കാര്യങ്ങളും അലവൻസും പറയുന്നുണ്ട്. ഇപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സാണ് പറയുന്നത്. അടുത്തത് territory sales in charge T S I നിലവിലെ വേക്കൻസി നാല് വേക്കൻസിയാണ് പറയുന്നത്. ലൊക്കേഷൻ നോക്കാം. കാസർഗോഡ് ഒന്ന്, കണ്ണൂർ ഒന്ന്, ഇടുക്കി ഒന്ന്, കൊല്ലം ഒന്ന് എന്നിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് എം ബി എ ഗ്രാജുവേഷനാണ് പറയുന്നത്. അതുപോലെ തന്നെ dairy technology in food food and ടെക്നോളജിയും പറയുന്നുണ്ട്. അപ്പോൾ മറ്റ് ഡീറ്റെയിൽസ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് Notification പറയുന്നത് അത് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ സാലറി പറയുന്നത് ആനുവൽ സാലറി എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ മൂന്ന് ലക്ഷം വരെ. അതുപോലെ തന്നെ ടി എ ഡി എ ഇൻസെൻറ്റീവും കാര്യങ്ങളും എക്സ്ട്രാ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രായപരിധി പറയുന്നത് മുപ്പത്തിയഞ്ച് വയസ്സാണ് പറയുന്നത്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മറ്റു വിവരങ്ങൾ വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കുക. സെയിൽസ് മാനേജറെ അതുപോലെ തന്നെ ടെറിട്ടറി സെയിൽസ് മാനേജറെ മറ്റു കാര്യങ്ങളൊക്കെ അത് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട വിശദമായ വിവരങ്ങളും Notification പറഞ്ഞിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ പറഞ്ഞു അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഉള്ളവർ ഈ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റും Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.